പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ് എന്ന് ബഹുമാനപ്പെട്ട സി എം പറയുന്നത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. എനിക്ക് ആ വിശ്വാസമില്ല, എനിക്ക് ആ വിശ്വാസം തീരെയില്ല. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ള അഭിപ്രായം എനിക്കില്ല. നായനാർ മന്ത്രിസഭയിൽ എങ്ങനെയാണ് അദ്ദേഹം പുറത്തായത് പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എല്ലാവർക്കും അറിയാലോ. ആ മാനസികാവസ്ഥയിൽ നിന്ന്, ആ സ്വഭാവത്തിൽ നിന്ന് ഒരു ഇഞ്ച്, ഒരു മില്ലിമീറ്റർ പി ശശി താഴേക്ക് പോയി എന്നാണ് എൻ്റെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എനിക്ക് പി ശശിയെ കുറിച്ചുള്ള അഭിപ്രായം അതാണ്. ബഹുമാനപ്പെട്ട സി എമ്മിനെ അങ്ങനെ വിശ്വസിച്ച് സി എം അങ്ങനെ വിശ്വസിക്കുന്നുണ്ടാകുമായിരിക്കാം. അതിന് എനിക്ക് സി എമ്മിനെ കുറ്റം പറയാൻ പറ്റില്ല. അത് സി എം ആണ് പഠിക്കേണ്ടത്. അല്ലാതെ വാസ്തവമാണ്. ഞാൻ പറയുന്ന ഒക്കെ ഇപ്പം ചെയ്തു തരാൻ പറ്റുമോ? ഞാൻ എൻ്റെ വീട്ടിലെ ഒരു അട്ടിക്കാരിയായിട്ടല്ലേ പി ശശിൻ്റെ അടുത്തേക്ക് പോകുന്നത്, അല്ലേ? ഞാൻ പി ശശിയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ നാടിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട, സാമൂഹികവുമായി ബന്ധപ്പെട്ട, പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതെല്ലാം ശശി ചെയ്തു തരണമെന്ന് ഞാനങ്ങനെ മണ്ടനൊന്നുമല്ല. അല്ല, മുഖ്യമന്ത്രിക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. കഴിഞ്ഞ എട്ട് മാസമായിട്ട് ഞാൻ പോവാറില്ല. ഞാൻ അദ്ദേഹവുമായി പരിപൂർണമായും തെറ്റുന്ന എപ്പോഴാ? ഈ രാജ്യദ്രോഹി സാമൂഹ്യദ്രോഹിയായ ഈ സാജൻ സ്കറിയയുടെ കേസിന്റെ പിന്നിലാണ്. ഇതുപോലെയുള്ള ഒരു രാജ്യദ്രോഹിയെ, സാമൂഹ്യ ദ്രോഹിയെ, മതവിദ്വേഷിയെ, ഇവിടെ എന്താ പറയാ, സമൂഹത്തെ തമ്മിലടിപ്പിക്കുന്നവനെ, അവൻ്റെ അടുത്തുനിന്ന് പണം കൈക്കൂലി വാങ്ങി രാജ്യത്തെ പോലീസ് സംവിധാനത്തിന്റെ വാർത്താ സന്ദേശമാർഗ ചോർത്തിയ കേസിൽ അവന് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തതിന്റെ പിന്നിൽ ഈ A D G P Ajith കുമാറും പി ശശിയുമാണ് എന്ന കാര്യത്തിൽ എനിക്ക് അന്നും തർക്കമില്ല, ഇന്നും തർക്കമില്ല.
മുഖ്യമന്ത്രിക്ക് മറുപടിയുമായി പിവി അൻവർ M L A. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് സ്വർണ്ണക്കടത്തിൽ വിഹിതം ലഭിക്കുന്നുവെന്നും പി വി അൻവർ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനത്തിൽ പി വി അൻവറിനെ തള്ളിപ്പറഞ്ഞതിനെ തുടർന്നാണ് nilambur ഇൽ പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ ഏഴ് മണിയോടെ മറുപടി നൽകിയത്. മുഖ്യമന്ത്രിയെ ചിലർ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ കാണുന്നത്. അവർ തന്നെ തെറ്റിദ്ധാരണ മാറ്റുമ്പോൾ മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ പ്രസ്താവനയിൽ മാറ്റം വരും. മുഖ്യമന്ത്രിയെ പൊട്ടക്കിണറ്റിൽ വീഴ്ത്തുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് അദ്ദേഹത്തിനൊപ്പമുള്ളത്.
ഞാൻ ഇനിയിപ്പോ ഇരുന്ന് ഈ പറഞ്ഞ പോലെ ഇവരെന്നെ ചവിട്ടി പുറത്താക്കുകയാണെങ്കിൽ, മനസ്സിലായോ, ഞാൻ മുഖ്യമന്ത്രിയെ തള്ളി പറയാൻ ഞാൻ ഉണ്ടാവില്ല. നിങ്ങളത് പ്രതീക്ഷിക്കും വേണ്ട. അത് എനിക്കൊരു സ്റ്റാൻഡ് ഉണ്ടാവും, മനസ്സിലായോ? മുഖ്യമന്ത്രിയെ തള്ളി പറഞ്ഞുകൊണ്ട് ആളാകണം, ഈ പാർട്ടിയെ തള്ളി പറഞ്ഞുകൊണ്ട് ആളാകണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവർക്ക് എന്നെ വേണ്ട എന്ന് പറയുമ്പോ അതിന് അപ്പൊ ഞാൻ എന്റെ മാർഗം നോക്കും. അതുവരെ ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് ഞാൻ പോരാടും, മനസ്സിലായോ? ഇപ്പൊ പി ശശിയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഈ പി ശശിയെ കുറിച്ച് പറയാൻ കുറച്ച് സഖാക്കള് കഴിഞ്ഞ രണ്ട് മൂന്നാല് ദിവസമായിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു.
സങ്കടകരമാണ്. നിങ്ങൾക്ക് ഈ ഫോണൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. കണ്ണൂരിൽ നിന്ന് വന്ന രക്തസാക്ഷി കുടുംബത്തിലെ സഖാക്കളുടെ മെസ്സേജ്, അമ്മമാരുടെ മെസ്സേജ്, കരഞ്ഞുകൊണ്ടുള്ള ഈ ഈ പൂരം കലക്കലും ഈ ആർ എസ് എസുമായുള്ള ബന്ധം, കണ്ണൂരിലെ സഖാക്കളുടെ കണ്ണീരിന്റെ കഥ ഈ ഫോണിലാ. ഇവരൊക്കെ വിരൽ ചൂണ്ടുന്നത് പലതും ഈ പി ശശിയിലേക്കാ. ഇത് പി വി അൻവറിന്റെ മാത്രം അഭിപ്രായം എന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വളരെ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ആളുകൾക്ക് ആ കാര്യങ്ങൾ ബോധ്യമുണ്ട് എന്ന് എനിക്ക് നേരിട്ട് അറിയുള്ളതാണ്. പക്ഷെ ബഹുമാനപ്പെട്ട സി എമ്മിന് ഒരു കാരണവശാലും ഇതൊന്നും അറിയിക്കില്ല, സി എമ്മിനോട് ചർച്ച ചെയ്യില്ല, ഈ കാര്യങ്ങൾ സി എമ്മിനെ ബോധ്യപ്പെടുത്തില്ല. എന്നാൽ പലരും സി എമ്മിന്റെ വേണ്ടപ്പെട്ട ആളുകളാണ്. ആ വേണ്ടപ്പെട്ട ആളുകൾ ആത്മാർത്ഥപരമായിട്ടാണ് സി എമ്മിനെ സ്നേഹിക്കുന്നതെങ്കിൽ ഈ വിവരം എന്താ സി എമ്മിന് കൊടുക്കാത്തത്? എന്താ കൊടുക്കാത്തത്? സി എം പോയിട്ട് പൊട്ടക്കിണറ്റിൽ ചാടിക്കോട്ടെ എന്നാണോ അവരെ വിചാരം? അതല്ലേ എന്ന് മനസ്സിലാക്കേണ്ടത്? ഞാൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരുവിധം ആളുകൾക്കൊക്കെ ഇത് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇവരെന്താ സി എമ്മിന്റെ അടുത്ത് പോയിട്ട് സി എം ഈ കാര്യങ്ങൾ ഇങ്ങനെയാണ്, ഇതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. എന്താ ഇവർ പറയാത്തത്? ഇവരുടെ ഉദ്ദേശം എന്താ? ഈ മനുഷ്യനെ കൊണ്ട് പൊട്ടക്കിണറ്റിൽ ചാടിക്കാൻ ഉറപ്പാണ്. ഇന്നത്തെ പത്രസമ്മേളനത്തെ കൂടി എനിക്ക് ഉറപ്പായത്. ഇദ്ദേഹത്തെ പൊട്ടക്കിണറ്റിൽ ചാടിക്കാൻ നിൽക്കുന്ന ഒരു വിഭാഗമാണ് അദ്ദേഹത്തിന്റെ ആളുകൾ എന്ന് പറയുന്നത്. അതൊരു ശശിയും എം ആർ അജിത് കുമാർ മാത്രമൊന്നുമല്ല, പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ടവരും അദ്ദേഹത്തെ മിസ്ഗൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് സി സി എം ആണ് പരിശോധിക്കേണ്ടത്. ഞാൻ ഈ വിഷയം മുഴുവൻ അന്വേ- ഇവിടെ ഉന്നയിച്ചത് ഈ നാട്ടിലെ പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു സമൂഹത്തിന് സമാധാനമായി കിടന്നുറങ്ങണം. ഇവിടെ ഈ ഗവൺമെന്റിന് രണ്ടാമതും അധികാരത്തിലേറ്റിയത് ഇവിടുത്തെ സഖാക്കൾ, ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരാണ്. ആ മനുഷ്യരോട് കമ്മിറ്റിയിലെ ഒരു ഗവൺമെന്റ് പാർട്ടിയാണ്. ആ പാർട്ടിയുടെ അടിത്തറക്ക് തുരങ്കം വെക്കുന്ന ഏർപ്പാടാണ് ഈ അജിത് കുമാറും ടീമും നടത്തുന്നത്. ഒരു പാർട്ടി സെക്രട്ടറിക്ക് പോലും ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലാൻ വയ്യാത്ത അവസ്ഥ ഈ സംസ്ഥാനത്തുണ്ട്. അതിന് കാരണക്കാരൻ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. ആ നയം മാറ്റണം എന്ന് ഈ സമൂഹത്തോട് വിളിച്ചു പറയേണ്ടി വന്നാ, എന്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയല്ല. എന്റെ വീട്ടിലെ കാര്യത്തിന് ഇറങ്ങിയാണെങ്കിൽ എന്റെ കാല് പിടിച്ച ആ I P S ആറിന് ഇരുപത്തഞ്ച് കൊല്ലം എന്റെ അടിമയാകാന്ന് പറഞ്ഞ ഓനെ കുട്ടി ഒരു നാല് I P S ആറെ കുട്ടി എനിക്ക് നടന്നാൽ മതിയായിരുന്നു. സുഖമായിട്ട് എനിക്ക് രാഷ്ട്രീയം നടത്തായിരുന്നു. ഇതെല്ലാം ത്യജിച്ച് ഈ ഒരു ഇത്രയും വലിയ റിസ്ക് ഞാൻ എടുക്കുന്നത് ഈ നാട്ടിലെ അടുത്ത തലമുറക്കെങ്കിലും ഇവിടെ ജീവിക്കണം, മനസമാധാനമായി കിടന്നുറങ്ങണം. മനുഷ്യന്റെ അവസാന അത്താണി ആ പോലീസ് സ്റ്റേഷൻ. ആ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ സഹോദരി ഓടി ചെല്ലുമ്പം നീ അങ്ങോട്ട് പുറകിലേക്ക് വാ എന്ന് പറഞ്ഞ് വീണ്ടും പീഡിപ്പിക്കുന്ന അവസ്ഥ ഈ നാട്ടിലുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആ ക്രിമിനലിസം ഇവിടെ വരുന്നുണ്ട്.
അതിനെ എതിർക്കാൻ ഇറങ്ങിയത് ഒരാളെ ചുക്കും ചെയ്യില്ല. അങ്ങനെ വിചാരിക്കും വേണ്ട നിങ്ങള്. കൊള്ള സംഘമായ പോലീസിന്റെ ക്രിമിനലുകളുടെ മനസ്സാണ് തകർന്നിരിക്കുന്നത്. സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം അടിച്ചു കയറിയിരിക്കുകയാണ്, എനിക്കറിയാം.
തിരിച്ചറിയുവാൻ വൈകിയാൽ അതിന്റെ നഷ്ടം മുഖ്യമന്ത്രിക്ക് തന്നെയാകും. പോലീസിന്റെ മനോവീര്യം കെടുത്തുന്ന നിലപാടാണ് പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണങ്ങൾ പി വി അൻവർ തള്ളി. പോലീസ് സേനയുടെ വീര്യം വർദ്ധിച്ചിരിക്കുകയാണെന്നും A D G P Ajith കുമാറിനെ പോലുള്ള സ്വർണ്ണക്കടത്ത് മാഫിയ സംഘങ്ങളെ സഹായിക്കുന്ന കുറഞ്ഞ പോലീസുകാർക്ക് മാത്രമാണ് മനോവീര്യം തകർന്നതെന്നും അൻവർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.